ഒരു വർഷം ചെയ്ത ജോലിയുടെ കൂലി നൽകാത്തതിലും നിലവിൽ പണി നൽകാതെ കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നതിൽ പ്രതിഷേധിച്ചും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് തൊഴിലാളികൾ വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ SAA Azad അധ്യക്ഷനായി. PN Vaishakh, PJ Raju, Biju Ismail, Sasi Mangalam, MH Shanavas, Baburaj Kanderi, KT Joy, Joel Manjila, Sandhya Kodakkadath, Bushra Rasheed, Rajasree Sugunan എന്നിവർ സംസാരിച്ചു.
നടത്തുന്ന സമരമല്ല, ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട തൊഴിലാളികളുണ്ട്. കാരണം നിങ്ങൾ പ്രതികരിക്കുന്നില്ല, നിങ്ങൾ കൊടുക്കുന്നില്ല. സ്വാഭാവികമായി പല ആളുകളും ഇന്നിപ്പോ അവിടെ വഴിയിൽ കുറച്ച് തൊഴിലാളികൾ പണിയെടുക്കണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്താ നേരത്തെ പറയാൻ, ഞങ്ങൾ ഈ വെയിൽ കൊണ്ട് നടക്കുക മാത്രമാണ്, ഒരു കാര്യമില്ല എന്നുള്ള നഗരസഭയുടെ പരിപാടികൾക്ക് ആളെ കൂട്ടാൻ, ജാഥയ്ക്ക് നീളം വെപ്പിക്കാൻ, ഇതിനൊക്കെയാണ് ഇപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികൾ. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂലി ഒരു ദിവസം വൈകിയാൽ CPMന്റെ MGNREGSന്റെ യൂണിയൻ കളക്ടറേറ്റിലേക്കും കേന്ദ്ര ഓഫീസിന്റെ മുന്നിലേക്കും മാർച്ച് നടത്തും. ഒരു കൊല്ലമായിട്ട് കേരള സർക്കാർ കൊടുക്കേണ്ട കൂലി ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാതെ വന്നപ്പോ ഒരു സമരവുമില്ല. അത് മാത്രമാണോ? ഇവിടെ 1000-ത്തോളം പേർക്ക് PMAYയുടെ വീട് വെച്ചിട്ട് ആ വീട് വെച്ച ആളുകൾക്ക് 30,000 രൂപ വെച്ച് തൊഴിലുറപ്പിന് കൊടുക്കണം. കുറച്ച് പേർക്ക്, 100-ഓളം പേർക്ക് ആദ്യഘട്ടത്തിൽ കൊടുത്തു. 1000-ത്തിലധികം വീടുണ്ട്. ഇപ്പൊ ഏകദേശം 3 കോടി രൂപ പാവപ്പെട്ട വീട് വെച്ച ആളുകൾക്ക് തൊഴിലുറപ്പ് വേതനമായി കൊടുക്കേണ്ട കൂലി കുടിശ്ശിക. അപ്പൊ 4.5 കോടി രൂപയാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ കൂലി കുടിശ്ശിക.